എൻ്റെ ഇടതോ അല്ലെങ്കിൽ വലതോ വശത്ത് കാണുന്ന ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് mammookaയുടെ മുഖം ഒന്ന് ക്ലോസ് ആയിട്ട് കാണാം. അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ ഈ ഒരു സൈഡിൽ, ലെഫ്റ്റ് സൈഡിലാണ് തോന്നുന്നത്, ഒരു ചെറിയ കുരുവുണ്ട്. നമ്മുടെ മുഖക്കുരുവോളം ചെറിയ ഒരു കുരുവുണ്ട്. സോറി, ഇത് ഞാൻ കുറച്ച് നേരത്തെ ശബരിമലയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോൾ ലെഫ്റ്റിൽ ഒരു ചെറിയ ഒരു കുരുവുണ്ട്. ആ കുരു എത്രയോ കാലമായി mammookaയുടെ മുഖത്തുണ്ട്, ഇതുവരെയായിട്ടും അത് മാറ്റിയിട്ടില്ല. നോക്കൂ, എത്രയോ കാലമായി എത്രയോ പണം കയ്യിലുണ്ട്, കോടികളുടെ ആസ്തി ഒരു പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കയ്യിലുണ്ട്. അത്രയധികം ശാസ്ത്രം പുരോഗമിച്ചിരിക്കുന്നു. ഈ ഒരു സൈഡിലുള്ള ആ ഒരു ചെറിയ മുഖക്കുരു പോലുള്ള ആ ഒരു ചെറിയ കുരു മാറ്റാനുള്ള പണം mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കയ്യിലുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം മാറ്റിയിട്ടില്ല. എടുക്കട്ടെ, mammootty ഒന്ന് വായ തുറന്ന് ഉറക്കെ ചിരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വായിൽ റൈറ്റ് സൈഡിൽ എങ്ങാണ്ട് ഒരു പല്ലിന്റെ ഗ്യാപ്പ് കാണാം. ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, ഇത്രയേറെ ശാസ്ത്രം പുരോഗമിച്ചിട്ടും ഇത്രയധികം പണമുണ്ടായിട്ടും mammookkയ്ക്ക് വേണമെങ്കിൽ ആ പല്ലവിടെ വയ്ക്കാം, അല്ലേ? അത് ഏറ്റവും നല്ല ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെ ആ ഒരു പല്ല് അവിടെ ഫിറ്റ് ചെയ്യാം. പക്ഷെ ഇതുവരെ ആയിട്ടും അദ്ദേഹം ഒരു പല്ല് അവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല. നോക്കൂ, മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യന് ഒരു നടത്തമുണ്ട്, ഒരു 70 ഡിഗ്രി എങ്ങാണ്ട് ചെരിഞ്ഞ ഒരു നടത്തമുണ്ട്. അതറിയാതെ വന്നു പോകുന്നതാണ്. ആ ഡിഫക്റ്റ് മാറ്റാൻ എന്തെങ്കിലുമൊക്കെ ചികിത്സ ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിലും മോഹൻലാൽ അത് ചെയ്യില്ല. ബ്രസീൽ, അദ്ദേഹം ബ്രസീലിയൻ തന്നെയാണ്. റൊണാൾഡീഞ്ഞോ എന്ന് പറയുന്നൊരു കളിക്കാരനുണ്ട്. 90s കിഡ്സിനൊക്കെ വളരെയധികം ഓർമ്മയുള്ളൊരു കളിക്കാരനായിരിക്കും. അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് കരഞ്ഞു പോയ സീനുകളൊക്കെ പലർക്കും നല്ല ഓർമ്മയുണ്ടായിരിക്കും. റൊണാൾഡീഞ്ഞോയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുൻനിര പല്ലുകളെല്ലാം ഉയർന്നാണ് നിൽക്കുന്നത്, പൊന്തിയ പല്ലുകളാണ്. അദ്ദേഹം ചിരിക്കുമ്പോൾ ആ പല്ലുകളൊക്കെ ആദ്യം നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. നോക്കൂ, ലോകത്തെ വില പിടിച്ച കളിക്കാരിൽ ഒരാളാണ് റൊണാൾഡീഞ്ഞോ. ഇപ്പോഴും കളിക്കുന്നില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ വില പിടിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ പല്ല് മുഴുവൻ ഓപ്പറേറ്റ് ചെയ്തിട്ട് പുത്തൻ പല്ലുകൾ വയ്ക്കാം. ഇതുവരെയായിട്ടും റൊണാൾഡീഞ്ഞോ അത് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് mammootty പല്ല് വയ്ക്കാത്തത്? എന്താണ് റൊണാൾഡീഞ്ഞോ പല്ല് വയ്ക്കാത്തത്? എന്താണ് mammootty തൻ്റെ മുഖത്തുള്ള ആ ചെറിയ ഈ മൂക്കിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയ കുരു, മുഖക്കുരു പോലെ സംഗതി ഒന്ന് ചെറിയ സിമ്പിൾ ഓപ്പറേറ്റ് ചെയ്തിട്ട് അത് മാറ്റാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മോഹൻലാൽ തൻ്റെ ചെരിവ് മാറ്റാത്തത്? എന്തുകൊണ്ടായിരിക്കാം? പലവിധ കൺഫ്യൂസ് ചോദ്യങ്ങളായിരിക്കാം, പക്ഷേ സിമ്പിളാണ് ഉത്തരം.
ഒരു പക്ഷേ നമുക്ക് ആളുകൾ ചിന്തിക്കാം, mammootty തൻ്റെ മുഖത്ത് പരീക്ഷണം നടത്താൻ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പിഴവ് മതി അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖത്തിന് ഷേപ്പ് മുഴുവൻ മാറാൻ. ഇനി അതുകൊണ്ടായിരിക്കുന്നു. ഒരു പല്ലിലെ ശസ്ത്രക്രിയ ഒരുപക്ഷെ സിമ്പിളാണെന്ന് വിചാരിക്കാം. എന്നിട്ട് എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അതുകൊണ്ട് ഒരു പക്ഷേ തൻ്റെ മുഖത്തിന് ഷേപ്പ് മാറുമെന്ന് mammootty ഭയപ്പെടുന്നുണ്ടാവുമോ? പണമുണ്ടായിട്ടും അത് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? രണ്ട് കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇവർക്ക് ഒരു ഡിസ്കംഫേർട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല, അവർക്കതൊരു മോശമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, mammooka, മോഹൻലാൽ, റൊണാൾഡീഞ്ഞോ എന്ന് പറയുന്ന ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങൾ ഇത് മാത്രമല്ല കേട്ടോ. നമുക്കങ്ങനെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറുകണക്കിന് ആളുകൾ നമുക്ക് മുമ്പിലേക്ക് എത്താം. ഇവരിതൊന്നും മാറ്റില്ല എന്നുള്ളതാണ്. കാരണം അവരൊക്കെ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡായതുകൊണ്ട് തന്നെ അവരവരെ മുഖത്തുള്ള ഇത്തരം സംഗതികൾ കൂടി കണ്ടു വളർന്ന് വലുതായ ആളുകളെ നമ്മൾ അത്തരം ഒരു സംഗതി പോകുമ്പോഴേക്കും നമ്മൾ തിരിച്ചറിയും, ഇത് mammootty യുടെ ഒരു മുഖത്തിന് വന്നൊരു ചെറിയ മാറ്റത്തെ. മോഹൻലാൽ നടത്തമില്ലെങ്കിൽ അത് ലാലേട്ടനല്ല എന്ന് പറഞ്ഞു കളയും. റൊണാൾഡീഞ്ഞോയ്ക്ക് ആ പല്ലില്ലെങ്കിൽ അത് റൊണാൾഡീഞ്ഞോ അല്ല എന്ന് പറഞ്ഞു കളയും. ആ പല്ല് വെച്ചിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാണ് നമുക്കെല്ലാവർക്കും താല്പര്യം. എന്തൊക്കെയായാലും mammooka ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, ഇവരൊക്കെ ഒരു ബ്രാൻഡുകളാണ്. ആ ബ്രാൻഡുകൾ അവരുടെ ജന്മനാ കിട്ടിയ ചില സൗന്ദര്യത്തിൻ്റെ ഭാഗമായി തന്നെ കിട്ടിയ ചില അടയാളങ്ങൾ അവർ മായ്ച്ചു കളയില്ല, അതെത്ര പണമുണ്ടായില്ല. എനിക്കാകെ തന്നെ പറയാനുള്ളത്, നമുക്കൊക്കെ ഇങ്ങനെ ബ്രാൻഡായി മാറിക്കഴിഞ്ഞാൽ മാത്രം ആളുകൾ ശ്രദ്ധിക്കുന്ന ചില അടയാളങ്ങളുണ്ടായിരിക്കാം. എൻ്റെ മുഖത്ത് മുഴുവൻ അടയാളങ്ങളാണ്, അതല്ല, അത് കളയാതിരിക്കുക, അതവിടെ കിടക്കട്ടെന്നേ. അതോടുകൂടി തന്നെ നിങ്ങൾ അങ്ങോട്ട് അംഗീകരിക്കപ്പെടട്ടെ. ബൈ.